قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم، فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമകാരുണ്യവാനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി അറിയിച്ചു തന്നിട്ടുള്ള കൽപ്പനകൾ, ആജ്ഞകൾ, നിരോധങ്ങൾ, നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ, ഇതൊക്കെ പാലിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളും തഖ്വ ഉള്ളതാക്കി തീർക്കുവാൻ ബോധപൂർവം പരമാവധി നമ്മൾ പരിശ്രമിക്കുക. അതിനുവേണ്ടി ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും അർഹിക്കുന്ന ഗൗരവത്തോടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ചെറുതും വലുതുമായ ധാരാളക്കണക്കായിട്ടുള്ള സംഭവങ്ങൾ നാം വിവിധ ഉദ്ബോധന പ്രഭാഷണങ്ങളിൽ, ഖുത്ബകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നു, പുസ്തകങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ പുസ്തകങ്ങളിൽ എഴുതാനുള്ളതും പ്രഭാഷണങ്ങളിൽ ഉദ്ധരിക്കാനുള്ളതുമായ സംഭവങ്ങൾ മാത്രമായി അവശേഷിച്ചാൽ അതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നും കിട്ടുകയില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് അതിൽ നിന്ന് പാഠങ്ങളെ സ്വീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും തന്നെ പരിശ്രമിക്കണം. ഒരാൾക്കും നമ്മെ നന്നാക്കാൻ കഴിയില്ല, ഹിദായത്ത് കൊടുക്കാൻ നിനക്ക് കഴിയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രന്ഥകാരനും ഒരു പ്രഭാഷകനും ഒരു പണ്ഡിതനും ഒന്നും നമ്മളെ നേരാക്കാൻ കഴിയില്ല. നമ്മൾ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്ത് ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും നമ്മുടെ ജീവിതത്തിൽ ബോധപൂർവം ചില മാറ്റങ്ങൾക്ക് നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടതായി ഉണ്ട്.
ഇങ്ങനെ ആമുഖം പറഞ്ഞതിന് ശേഷം ഞാനൊരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സംഭവമായിരിക്കില്ല, ഒരുപാട് തവണ പല ആവശ്യങ്ങൾക്കും വേണ്ടി കേട്ടിട്ടുണ്ടാകും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചുള്ള അപവാദ പ്രചരണ സംഭവമാണ്. വളരെ മോശപ്പെട്ട രീതിയിൽ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ചില അപവാദങ്ങൾ അവിടെ പ്രചരിപ്പിക്കപ്പെടുകയുണ്ടായി. കപടന്മാരായിട്ടുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അവർക്ക് അവരുടേതായ ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ചില ദുർബല മനസ്കരായിട്ടുള്ള വിശ്വാസികളും അതിൻ്റെ കൂടെ കൂടി. അങ്ങനെ കൂടെ കൂടിയവരിൽ ഏറ്റവും പ്രധാനിയായി പേരെടുത്ത് പറയുന്ന നമ്മുടെ ഈ അനുഭവ കഥയിലെ കഥാപാത്രം മിസ്തഹ. അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുടുംബക്കാരനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സഹായങ്ങളൊക്കെ വാങ്ങി ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ സംഗതി വശാൽ ആ സഹായം വാങ്ങുന്നതോ തൻ്റെ ചെറുപ്പകാലം മുതലേ പരിചയമുള്ള വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നതോ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് തനിക്കറിയാവുന്ന നന്മകളോ ഒന്നും തന്നെ ഈ അപവാദ പ്രചരണത്തിൽ പങ്കുവഹിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടഞ്ഞില്ല. അദ്ദേഹം ഇങ്ങനെ നാട്ടിൽ പ്രചരിപ്പിച്ചു നടന്നു. എന്താണ് ഈ പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും സംശയത്തിലായി. എന്തെങ്കിലും നടന്നിട്ടുണ്ടാവോ, എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയോ, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയോ? കാരണം ഗൈബ് അള്ളാഹ്ക്ക് മാത്രമല്ലേ അറിയൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും വല്ലാതെ പ്രയാസപ്പെട്ടു പോയ ഒരു ഘട്ടമാണ്. ഏതോ ഒരു സാധാരണക്കാരന്റെ ഭാര്യയല്ല, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയ പത്നിയാണ്, വിശ്വാസികളുടെ മാതാവാണ്, വലിയ സ്ഥാനമാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പ്രയാസപ്പെട്ടു. ആ പ്രയാസത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുള്ള അതിവൈകാരികമായ അനുഭവങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോ അതിലേക്കൊന്നും പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണ് എന്ന വിവരം കിട്ടി ആകാശലോകത്ത് നിന്ന്. അള്ളാഹു താല തന്നെ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അറിയിച്ചു. ഇത് കേട്ടപ്പോ സന്തോഷമുണ്ടായി എല്ലാവർക്കും. അൽഹംദുലില്ലാ, നല്ലൊരു കാര്യം, എല്ലാവരും അറിഞ്ഞല്ലോ, തെറ്റിദ്ധാരണകൾ നീങ്ങുകയാണല്ലോ.
പക്ഷേ സ്വാഭാവികമായി മനുഷ്യ സഹജമായ ഒരു കാര്യം, ഈ അപവാദ പ്രചരണത്തിനിരയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തു. ആരും ചെയ്യുന്നൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ മിസ്തഹിനൊന്നും കൊടുക്കൂല, ഒന്നും കൊടുക്കൂല, എന്തായാലും ഒരു തെറ്റുള്ളത് ഒരു തെറ്റുമില്ല. കാരണം സ്വന്തം മകളെ പറ്റി ഇല്ലാവചനം പറഞ്ഞ് നടന്ന ഒരാൾക്ക് പിന്നെ അരി വാങ്ങി കൊടുക്കുകയാണോ എന്നല്ലേ നമ്മൾ ചോദിക്കുക. അത് സ്വന്തം മകൾ എന്നത് മാത്രമല്ലല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയെക്കുറിച്ച്, ഇണയെക്കുറിച്ച് ഇത്തരം മോശമായ ഒരു കാര്യം പറഞ്ഞാൾക്ക് പിന്നെയും കൊണ്ടുപോയിട്ട് റിലീഫ് ചെയ്യാന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും കൊടുക്കൂല എന്ന് പറഞ്ഞത് ഏതൊരാൾക്കും ശരിയായിട്ടാണ് തോന്നുക. അതേ സമയത്ത് പടച്ച തമ്പുരാൻ അത് തിരുത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണ് എന്നറിയിച്ച, അതിനുവേണ്ടി ദൂതുമായി വന്ന ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു, വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ, നിങ്ങളിൽ ദൈവാനുഗ്രഹവും സാമ്പത്തിക കഴിവുമൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, തങ്ങളുടെ കുടുംബക്കാർക്കും അഗതികൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ നാടുവെടിഞ്ഞ് പലായനം ചെന്നെത്തിയവർക്കുമൊന്നും സഹായം കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്യാൻ പാടില്ല. വൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തിയ ഈ വാക്യം ഈ ഒരു പശ്ചാത്തലത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണത്രേ. നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുക, നിങ്ങൾ അവരോട് പുറത്തു കൊടുക്കുക. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കുക, നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യുക. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചൊരിയുന്നവനുമാണ്. അപ്പൊ ഇത് കേട്ടാല് ഇപ്പൊ ഞാനും നിങ്ങളുമാണ് ആ സ്ഥാനത്ത് എന്ന് വിചാരിച്ചു നോക്കുക. ഓരോ കാര്യവും നമ്മളാന്ന് വിചാരിച്ചിട്ട് ഉൾക്കൊള്ളണല്ലോ. ഇപ്പൊ ഞാൻ ഈ ഖുത്ബ പറയുന്നത് വേറെ ആർക്കോ പറയാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞാൽ എനിക്ക് ഉപകാരം ഉണ്ടാവൂല. ഇത് വേറെ ആരോടോ പറയാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കും ഉപകാരം ഉണ്ടാവൂല. ഇതെന്നോട് പറയാന്ന് ഞാനും വിചാരിക്കണം, നിങ്ങളോട് പറയാന്ന് നിങ്ങളും വിചാരിക്കണം. എന്നെ പറ്റിയാണ് ഖത്തീബ് പറഞ്ഞത് എന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മളിൽ മാറ്റം ഉണ്ടാവുള്ളൂ.
എന്നെപ്പറ്റി പറഞ്ഞു കളഞ്ഞല്ലോ എന്നല്ല വിചാരിക്കേണ്ടത്, എന്നെപ്പറ്റിയാണ് പറഞ്ഞത്, ഞാൻ മാറാനാണ് പറഞ്ഞത് എന്ന് ഞാൻ നിങ്ങളും വിചാരിക്കണം. അപ്പൊ നമ്മൾ ആ സ്ഥാനത്തൊന്ന് നിന്നിട്ട് ആലോചിച്ച് നോക്കുക, നമ്മളെ മോളെ പറ്റി ഇങ്ങനെ പറഞ്ഞ ഒരാള്, അയാളോട് പുറത്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ നിലക്ക് ചെയ്യാം, പൊന്നാരോ റസൂലെ, നിങ്ങൾ അത് മാത്രം പറയരുത്, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്, ദീനുൽ ഇസ്ലാമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ റെഡിയാണ്, പൈസ വേണ പൈസ, ആരോഗ്യം വേണ ആരോഗ്യം, എല്ലാം കൊടുക്കും, ഈ കാര്യം മാത്രം നിങ്ങൾ എന്നോട് പറയരുത് കേട്ടോ, ഇതെനിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്താ എന്റെ മോളെ പറ്റി അയാൾ പറഞ്ഞത്? അയാളോട് പുറത്തു കൊടുക്കാനാണോ നിങ്ങൾ പറയണത്? നമ്മളൊന്നും കൂടി ചിലപ്പോ കടന്നും പറയും, നിങ്ങൾക്ക് എന്റെ വികാരം മനസ്സിലാക്കാൻ കഴിയാത്തോട്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് അല്ലേ? ഇനി എന്റെ കാര്യം വിട്, എന്റെ മോള് എന്നുള്ളത് വിട്, അള്ളാന്റെ റസൂലിന്റെ പത്നിയെ കുറിച്ചുള്ളത് ഞാൻ എങ്ങനെ സഹിക്കും? അപ്പൊ അതുകൊണ്ട് ഈ കൽപ്പനയിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരണം എന്നല്ലേ നമ്മൾ പറയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തു പറഞ്ഞു? ഇത് കേട്ട ഉടനെ പറഞ്ഞു, മിസ്തഹിന് ഞാൻ ഇതുവരെ കൊടുത്തതിന്റെ ഇരട്ടി കൊടുക്കും. കാരണം കൊടുക്കൂല എന്ന് ശപഥം ചെയ്തു പോയതിന്റെ പ്രായശ്ചിത്തം. ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്? നമ്മൾ ഈ കഥ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. പക്ഷെ കഥ പറയുന്ന ആൾക്കുള്ളത് പറയാനും കേൾക്കാനുള്ളവർക്ക് കേൾക്കാനും മാത്രമായിട്ട് കഥ അവശേഷിച്ചു പോകരുത്. എന്താ ഇത് മനസ്സിലാവുന്നത്? സ്വന്തം വികാരത്തെയും വിചാരത്തെയും അള്ളാഹു തആല റസൂൽ മുഖാന്തരം കൊടുത്തയച്ചതിന് മുമ്പിൽ ഒഴിവായി കളയാം. ഏതൊരു പിതാവിനും മകളെ പറ്റി പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു ആ വികാരത്തെ ഒഴിവാക്കിയിട്ട് അള്ള പറഞ്ഞതിന്റെ പ്രാധാന്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി തന്ന് പഠിപ്പിച്ചതിന്റെ പ്രാധാന്യം, അവിടെ എന്റെ വികാരമൊന്നുമല്ല. അപ്പോൾ എന്റെ ശീലം, എന്റെ സ്വഭാവം, എന്റെ പ്രകൃതം, എന്റെ താല്പര്യം, എന്റെ പൂതി, ഇങ്ങനെ പലതുമാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണെന്ന് പറയും, ഞങ്ങളിങ്ങനെ, ഞങ്ങളെ കുടുംബം ഇങ്ങനെയാണ് അങ്ങനെ പറയും. ചിലപ്പോ ഞങ്ങൾ തറവാട്ടിലുള്ളവരൊക്കെ ഇങ്ങനെയാണ് അങ്ങനെ പറയും. ഞങ്ങളുടെ കാക്കക്കാരണന്മാരൊക്കെ ഇങ്ങനെയാണ് ഇതുവരെ തുടർന്ന് പോരുന്നത്, അതിനിപ്പോ മാറ്റാനൊന്നും പോണ്ട, അവിടെ നോട്ടെ എന്ന് പറയും. ഇങ്ങനെ പലതിലും ബന്ധിതരാണ് നമ്മൾ. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ ശീലങ്ങളിൽ, സ്വഭാവങ്ങളിൽ, എൻ്റെ പ്രകൃതി, ഞാൻ ഇങ്ങനെയാണ്.
ഇങ്ങനെയുള്ളതിനെ എല്ലാം മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത് ഒരു മുഅ്മിൻ. അങ്ങനെ മാറ്റിവെച്ചിട്ട് വമാ ആതാക്കും റസൂലു ഫഹ്ദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ നിങ്ങൾക്ക് നൽകുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക, എന്താണോ നിങ്ങൾക്ക് വിലക്കുന്നത് അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വ കാണിക്കുക. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെയാണ് തീർച്ച. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച് വന്ന ആൾക്കാർ ആരാ? മക്കക്കാർ തന്നെയാണ്. മക്കയിലുള്ള മുശ്രിക്കുകളുടെ കൂടെ മുശ്രിക്കായിട്ട് തന്നെ ജീവിച്ചവരാണ് പലരും. അവരുടെ സ്വഭാവം, അവരുടെ വാശി, അവരുടെ ധൈര്യം, അവരുടെ പ്രകൃതം തന്നെയാണ് ഇവർക്കും. ഇവർ വേറെ എവിടുന്ന് വന്നതല്ല. അപ്പോ ഒരാളോട് പ്രതികാരം ചെയ്യണം, അതിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ചെയ്യരുത്, കോംപ്രമൈസ് ഇല്ല. തല്ലിന് തല്ലാണ്, യുദ്ധത്തിന് യുദ്ധമാണ്. ഇങ്ങനെ ശീലിച്ച മക്കാര് തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചു വന്നത്. അവരെ മറ്റുള്ളവർ ഉപദ്രവിച്ചാൽ അവർ വെറുതെ നിൽക്കൂല. ഉപദ്രവം സഹിച്ച് മാനക്കേട് സഹിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് യുദ്ധം ചെയ്ത് മരിക്കലാണ്. അങ്ങനെ ശീലിച്ച കൂട്ടർ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇസ്ലാം സ്വീകരിച്ചു വന്നത്. റസൂലുള്ളാഹി അവരോട് പറഞ്ഞു, നിങ്ങൾ കൈയടക്കി വെക്കണം, കുഫു ഐദീക്കും, നിങ്ങൾ കൈയടക്കി വെക്കണം. ഇവര് കൈയടക്കി വെച്ചത് എങ്ങനെയാ? അവരുടെ ഉള്ളിലുള്ള വിചാരം തിരിച്ചു തല്ലണമെന്നാണ്, പകരം ചോദിക്കണമെന്നാണ്, ഇല്ലെങ്കിൽ കൊല്ലപ്പെടട്ടെ. പക്ഷേ പതിമൂന്ന് കൊല്ലം, ഇന്ന് രണ്ടുമല്ല, പതിമൂന്ന് കൊല്ലക്കാലം അവരുടെ വികാരത്തെ, അവരുടെ വിചാരത്തെ, ശീലങ്ങളെ, അവരുടേതായ പ്രകൃതത്തെ, സ്വഭാവത്തെ അവർ മാറ്റിവെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞോ അതവർ സ്വീകരിച്ചു. ബദറിലേക്ക് പോയത് അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് പോയതാണ്. റസൂലേ, അങ്ങ് ഞങ്ങളെ കടലിലേക്കാണ് നയിക്കുന്നതെങ്കിലും ഞങ്ങൾ വരാൻ തയ്യാറാണ്. അവർ പറഞ്ഞതാണ്. മൂസ അലൈഹി സ്വലാമിന്റെ അനുയായികൾ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയൂല. അവര് പറഞ്ഞത് എന്താ അറിയോ? നീ നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്ത് ഞങ്ങൾ കൂടി ഇരുന്നോളാം, വിജയിച്ചു വന്നാൽ ഞങ്ങൾക്കും കൂടിയുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ പറയൂല. ഞങ്ങൾ കടലിലേക്ക് നയിച്ചാലും എന്തിനാ പോണത് എന്ന് ചോദിക്കാതെ ഞങ്ങൾ പിറകെ വരും. ഹുദൈബിയ സന്ധി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു ചോദിച്ചു പോലും, അല്ല അള്ളാന്റെ റസൂൽ എന്നല്ലത്. കാരണം ജാഹിലിയ കാലത്ത് ഞങ്ങൾ ഇങ്ങനെ നിന്ദ്യത ഒരിക്കലും ഞങ്ങൾ അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ഇതിപ്പോ ഇസ്ലാമിൽ വന്നതിന് ശേഷം ഉംറ ചെയ്യാൻ വന്നിട്ട് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരെ അവര് പിടിച്ചു വെക്കും, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവരെ വിട്ടുകൊടുക്കണം. എന്തെല്ലാം തരം ഉപാധികളാണ് നമുക്ക് എതിരായിട്ടുള്ള. പ്രത്യക്ഷത്തിൽ എതിരായ ഉപാധികളെന്ന് തോന്നുന്നതാണ് ആ ഹുദൈബിയ സന്ധിയിലുള്ളതെല്ലാം. പക്ഷെ അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നു. സ്വന്തം വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് അങ്ങനെ നിന്നത്. അല്ലാഹു തആല പറയാണ്, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അനുസരിക്കപ്പെടാൻ വേണ്ടിയല്ലാതെ ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല. അള്ളാഹുവിന്റെ അനുമതി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അനുസരിക്കാനാണ്. അല്ലാതെ എനിക്ക് സ്നേഹമാണ്, എനിക്ക് മഹബത്താണ്, എനിക്ക് റസൂലുള്ളാഹിനോട് വലിയ ഇഷ്ടമാണ്, റസൂൽ പറഞ്ഞൊന്നും കേൾക്കൂല, അതിന് റസൂലിനെ അയച്ചിട്ടില്ല എന്നാണ്. ഒരു മഹാകുടിയനായ ആൾ അങ്ങാടിയിൽ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുകയാണ്, എനിക്ക് വാപ്പാൻ ഇഷ്ടാണ്, വാപ്പാൻ ഇഷ്ടാണ്. ഈ വാപ്പയാണെങ്കിൽ മോനോട് ആകെ പറയുന്ന ഒരു കാര്യം, പൊന്നാരം മോനെ ഞാൻ കുടിക്കരുത്, മദ്യപിക്കരുത്, എന്നെ നാണം കെടുത്തരുത്, നമ്മളെ കുടുംബത്തെ വഷളാക്കരുത്, നീ സ്വയം നശിക്കരുത്, അതുകൊണ്ട് നീ മദ്യപിക്കരുത്. ഇവനിതെല്ലാം സമ്മതിച്ചിട്ട് പിറ്റേന്ന് പോയി കുടിച്ചിട്ട് അങ്ങാടി പോയിട്ട് പറയും, എനിക്ക് എന്റെ വാപ്പനെ വലിയ ഇഷ്ടമാണ്. ആരടാ എന്റെ വാപ്പനെ പറയണ മോനെ ഞാൻ ശരിയാക്കും. ഇവന് ശരിക്കും വാപ്പനെ ഇഷ്ടമുണ്ടോ? ബാപ്പാൻ ഇഷ്ടാണ് ഇഷ്ടാണെന്ന് പറഞ്ഞാൽ ഇഷ്ടാവോ? ബാപ്പാനോട് അവന് ഇഷ്ടമുണ്ടെങ്കിൽ എന്തു വേണം? ഓൻ വാപ്പ പറഞ്ഞത് അനുസരിക്കണം. അനുസരണമില്ലാത്ത മഹബത്ത് കൊണ്ടൊരു കാര്യമില്ല. എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടമാണ്. എന്താ തെളിവ്? ഞാൻ ഇഷ്ടാണ് എന്ന് പറയുന്നതല്ല തെളിവ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്റെ ജീവിതം മുമ്പ് എങ്ങനെയായിരുന്നു? ഇപ്പൊ അങ്ങനല്ല. ഇപ്പോൾ ഞാൻ സുന്നത്തുകൾ എടുക്കുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ സൂക്ഷ്മത പാലിക്കുന്നു. ഞാൻ പലിശയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കുന്നു. അശ്ലീലമായ സദസ്സുകളിൽ ഞാൻ പോകാറില്ല. ആഭാസത്തരങ്ങൾ പറയാറില്ല. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. എന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചത് അനാവശ്യങ്ങൾക്കരികിലൂടെ കടന്നു പോകുമ്പോ ആ അനാവശ്യങ്ങളിലേക്ക് പോകാതെ അത് ഒഴിവാക്കിയിട്ട് പോകാനാണ്. അതുകൊണ്ട് ഞാനിപ്പോ അനാവശ്യങ്ങളിലൊന്നും പോകാറില്ല. ഞാൻ തമാശ പറയുകയാണെങ്കിൽ പോലും അശ്ലീലം പറയാറില്ല, കേൾക്കാറില്ല, അതിന് കാതു കൊടുക്കാറില്ല. കാരണം ഞാൻ എന്റെ മുത്തുനബിനെ സ്നേഹിക്കുന്നു. അതാണ് സത്യസന്ധമായ വർത്താനം. മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. ആരാണോ എന്റെ ചര്യയെ പിൻപറ്റുന്നവൻ, സ്നേഹിക്കുന്നവൻ, അവൻ എന്നെ സ്നേഹിച്ചവനാണ്. വമൻ അഹബ്ബനി കാന മഅയ ഫിൽ ജന്ന. ആരാണോ എന്നെ സ്നേഹിക്കുന്നവൻ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പരമാവധി ഒരാൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്തിയിട്ടുള്ളൊരു ദർജ. നമ്മളോട് അത്രക്കൊന്നും ചിലപ്പോ നമ്മളെ പരീക്ഷണം ഉണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ചെറിയൊരു ശീലം ഒഴിവാക്കുക, ചെറിയൊരു ലാഭം വേണ്ടാന്ന് വെക്കുക, ചെറിയൊരു പ്രശസ്തി വേണ്ടാന്ന് വെക്കുക, ഒരു ചെറിയ കാര്യം വേണ്ടാന്ന് വെക്കാനേ ഉണ്ടാവൂ ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ അവിടെ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നമ്മൾ അങ്ങനെ സ്വീകരിക്കുന്നു. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത് വയുസല്ലിമു തസ്ലീമാ. അങ്ങനെയല്ല, നിന്റെ നാഥൻ തന്നെയാണ് സത്യം. അവർക്കിടയിലെ തർക്കങ്ങളിൽ നിന്നെ അവൻ വിധികർത്താവാക്കുകയും നീ നൽകുന്ന വിധി തീർപ്പിൽ അവരൊട്ടും അലോസരം അനുഭവപ്പെടാതിരിക്കുകയും അതിനെ പൂർണ്ണ സമ്മതത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവർ സത്യവിശ്വാസികളാവുകയില്ല. എന്തായി പറഞ്ഞത്? നമ്മുടെ നിത്യനിദാന പ്രശ്നങ്ങൾ ഉണ്ടാവും, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ ഇടപാടുകൾ, ആ ഇടപാടുകളിൽ വിധി കൽപ്പിക്കേണ്ടത് ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് നമ്മൾ മുഅ്മിനാവുക. അപ്പൊ റസൂലുള്ളാഹി നമ്മളോട് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ചെയ്യരുത്, അതൊരു വിധിയാണ്. ആ വിധി സ്വീകരിക്കാതിരുന്നാൽ മുഅ്മിനാവൂല എന്നല്ല അവിടെ പറഞ്ഞത്. ആ വിധി സ്വീകരിക്കാതിരുന്നാൽ മുഅ്മിനാവൂല എന്ന് പ്രത്യേകം പറയേണ്ടിയില്ല. ഇവിടെ പറഞ്ഞത് എന്താ? ആ വിധിയിൽ മനസ്സിൽ ഒരു ഇടങ്ങേറ് തോന്നാൻ പോലും പാടില്ല. ഔ, വല്ലാത്തൊരു വിധിയായിപ്പോയി, ഞാന് മുസ്ലിം ആയതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി, ഈ വിധി ഇപ്പം ഷറ ഇങ്ങനെ ആയിപ്പോയി, എന്താ ഇപ്പൊ ചെയ്യാ, അങ്ങനല്ലായിരുന്നു ശരിക്കും വേണ്ടത് എന്ന് തോന്നാൻ പാടില്ല എന്നാണ്. അപ്പൊ അവിടെ ഒരു പ്രയാസവും തോന്നാതെ ഇതാണ് ശരി എന്ന് അംഗീകരിക്കണം. അനന്തരാവകാശം നമ്മളതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ്, നമ്മളതിനെ കവച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന് നമ്മൾ ഒരുപാട് ന്യായം ഉണ്ടാക്കും. അതങ്ങനല്ല, ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, ഇവരിങ്ങനെയാണ് അവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു നമുക്ക് നൽകിയത് സ്വീകരിക്കാൻ സാമ്പത്തിക ഇടപാടില് പലജാതി ഇൻട്രസ്റ്റും കടന്നു വരും. അപ്പൊ നമ്മളതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്, അതങ്ങനല്ല അങ്ങനല്ല. ആഘോഷങ്ങളില്, ആർഭാടങ്ങളില്, കല്യാണ പരിപാടികളില് ജാഹിലിയത്ത് കടന്നു വരും. എന്റെ റസൂലിന് ഇത് ഇഷ്ടല്ല എന്ന് പറയാൻ നമുക്ക് കഴിയണ്ടേ? എന്റെ റസൂലിന് ഇത് ഇഷ്ടല്ല, അതുകൊണ്ട് എനിക്കും വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് ഇഷ്ടായിരുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. ഇങ്ങനെ പറയാൻ നമുക്ക് സാധിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഇതാഅത്ത് എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, അത്തിയുല്ലാഹ് വ അത്തിഉർ റസൂൽ വ ഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലുള്ളാഹിനെ അനുസരിക്കണം, നിങ്ങൾക്കിടയിലെ കൈകാര്യകർത്താക്കളായവരെ നിങ്ങൾ അനുസരിക്കണം. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹ് വറസൂൽ. ഇനി നിങ്ങൾക്കിടയിൽ വല്ല തർക്കവും ഉണ്ടായാൽ നിങ്ങൾ അത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അതാകുന്നു നിങ്ങൾക്ക് മെച്ചപ്പെട്ട പ്രതിഫലം, അതാണ് ഏറ്റവും ഉത്തമം. ചരിത്രങ്ങൾ കേൾക്കുമ്പോ, ഹദീസുകൾ കേൾക്കുമ്പോ, സുന്നത്തായ കാര്യങ്ങൾ കേൾക്കുമ്പോ അതൊക്കെ ഒരു ഉപദേശമായി, ഒരു സുവിശേഷ പ്രഭാഷണമായി കേട്ടുപോകാനുള്ളതല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തി നോക്കണം. നമുക്ക് ആരാ പ്രിയപ്പെട്ടത്, നമുക്ക് എന്താണ് വിലപ്പെട്ടത്, നമുക്ക് റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് കൊണ്ട് ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും വേണ്ടാന്ന് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പുതിയ ശീലം തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ് എന്നതിനോട് വിരോധം, റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ളതാണ്, അതിനോട് പ്രത്യേകമായ ഒരു ഹുബ്ബ്, ഒരു ഇഷ്ടം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് നമ്മുടെ ശീലങ്ങളെ, നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ താല്പര്യങ്ങളെ, നമ്മുടെ നാട്ടു നടപ്പുകളെ ഒക്കെ മാറ്റി അവിടെ സുന്നത്തിനെ സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഇൽമു വേണം, ആ ഇൽമു നേടിയെടുക്കണം. അതിന് തൗഫീക്ക് വേണം, ആ തൗഫീക്ക് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.